ഉറൂസിന് വേണ്ടി ഒരാളെ ക്ഷണിക്കാൻ വേണ്ടി ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് പാനൂര് ഭാഗത്ത് പോയപ്പോ അവിടെ ഒരു മാസ്റ്റർ എന്നോട് പറഞ്ഞു, അയാളെ മകൻ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നു, ഒരു ആൺകുട്ടി നടന്നുകൊണ്ട് പോകുന്നു. അപ്പോ ആ മാസ്റ്റർ എന്നോട് പറഞ്ഞു, തങ്ങളെ ഇത് എന്റെ ആണ്, എന്റെ ഒരു മോനാണ്, ആൺകുട്ടിയാണ്. അപ്പൊ ഞങ്ങൾ ചോദിച്ചെന്താ ഈ ആൺകുട്ടിക്ക് ഇത്ര പ്രത്യേകത? അപ്പോഴാണ് അയാൾ പറയുന്നത്, എന്റെ ഭാര്യ നാലോളം മക്കളെ പ്രസവിച്ചു, എല്ലാ മക്കളും പെൺകുട്ടികളാണ്, എല്ലാം പെൺകുട്ടികൾ, പ്രസവിക്കുന്ന മക്കളൊക്കെ പെൺകുട്ടികൾ. അഞ്ചാമത്തെ പ്രാവശ്യം എന്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ ഞാൻ കക്കടിപ്പുറത്തിന്റെ അടുത്തേക്ക് പോയി. അന്ന് ഉണ്ടായിരുന്ന ഒരു മഹാനറാണ് കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്നവർ. അവിടെ അടുക്കിലേക്ക് പോയിട്ട് പറഞ്ഞു, എനിക്ക് ഒരു ആൺകുട്ടി വേണം, എന്റെ ഭാര്യ ഗർഭിണിയാണ്, എന്റെ നാല് മക്കളും പെൺകുട്ടികളാണ്, ഇതൊന്ന് ആണാകണം. അപ്പോ കക്കടിപ്പുറം അവർ ചോദിച്ചു പോലെ അയാളോട്, ഇപ്പൊ എത്ര മാസമായി? അയാൾ പറഞ്ഞു, നാല് മാസം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ മാസമാണ്. നമ്മളെ കഴിവിൽപ്പെട്ടതല്ല ഇത്. അഞ്ചു മാസത്തിലേക്ക് എത്തിയാൽ ആണും പെണ്ണും എല്ലാം കഴിഞ്ഞു. ഇത് എനിക്ക് ഇനി ഇതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് ചെയ്യാൻ കഴിയുന്ന ഒരാള് അത് മടവൂർ ഷെയ്ഖാണ്. നിങ്ങൾ മടവൂരിന്റെ അടുത്തേക്ക് പോയിട്ട് കാര്യം പറയുക. കാരണം ആണാക്കി പെണ്ണാക്കി കഴിഞ്ഞു, ഇനി അതിനാണാക്കണം. ഗർഭ ഗർഭസ്ഥ ശിശുവിനെ പെൺകുഞ്ഞായിട്ട് രൂപാന്തരം പെണ്ണ ഗർഭ ഗർഭസ്ഥ ശിശുവിനെ ആണായിട്ട് ഗർഭാശയത്തിന്റെ ഉള്ളിലൂടെ രൂപമാറ്റം വരുത്തണം. അത് എനിക്ക് സാധ്യമല്ല. അത് സാധ്യമാകുന്ന ഒരേ ഒരു ആള് ഇന്നുള്ളത് അത് ബഹുമാനപ്പെട്ട മടവൂർ ശൈഖ് അവറുകളാണ്. സി എം മടവൂരിന്റെ അടുക്കലേക്ക് പോയിട്ട് ഇക്കാര്യം പറയണം. എന്നിട്ട് ഈ പാവപ്പെട്ട സഹോദരൻ കക്കടിപ്പുറത്തുനിന്ന് തിരിച്ചിട്ട് സി എം മടവൂരിന്റെ അടുക്കലേക്ക് പോയി. ആ അയാളെ കാണുന്ന സമയത്ത് തന്നെ സി എം ചിരിച്ചിട്ട് ചോദിക്കുന്ന പോൽ, ആ കക്കടിപ്പുറത്തിന്റെ അടുത്ത് അടുത്തുനിന്ന് വരുന്ന ആളല്ലേ, എന്താ കാര്യം? അല്ല, എന്റെ ഭാര്യ പ്രസവിച്ചത് നാലും പെൺമക്കളാണ്, ഇതൊന്ന് എനിക്ക് ആണായി കിട്ടണം, അത് പറയാൻ വേണ്ടി ഞാൻ കക്കടിപ്പുറത്തിന്റെ അടുത്ത് പോയതാണ്. കക്കടിപ്പുറം എന്ത് പറഞ്ഞു? ആണും പെണ്ണും സംഭവിച്ചു കഴിഞ്ഞു, എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുക്കലേക്ക് വരാൻ പറഞ്ഞോ? എന്നാൽ ഞാൻ അതിനാണാക്കി. മഹാനായ സി എം വലിയുള്ളാഹി തങ്ങളവറുകൾ ആ പെണ്ണായിരുന്ന ഗർഭസ്ഥ ശിശുവിനെ ആണാക്കിയിട്ട് മാറ്റം വരുത്തി. എന്നിട്ട് അയാൾ പറയുന്നത് ആ ആൺകുട്ടിയാണ് തങ്ങൾ ഇത് പോയത്. സ്വന്തം പിതാവ് പറഞ്ഞ സംഭവമാണ്. സഹോദരങ്ങൾ, അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ.
ചിന്തിച്ചു നോക്ക്, ഇതാണ് സഹോദരങ്ങളെ ബറക്കത്ത് എന്ന് പറഞ്ഞിട്ട് എന്തേലുമൊക്കെ കാണിക്കുക. ഔലിയാക്കള് അവര് മരിച്ച മക്ബറകൾ, ഇപ്പൊ മക്ബറ കിട്ടാത്തോണ്ട് മക്അദകളെ പിടിച്ചേക്കുക, ആ സൈഡിലൊന്ന് പോയാൽ അവിടെ അങ്ങ് കെട്ടിപ്പൊക്കിയേക്കുക.
ഞാൻ പറഞ്ഞില്ലേ, ഔലിയാക്കൾക്ക് ബറക്കത്തുണ്ട്. അത് ആത്മീയ ചൂഷണത്തിന്റെ പിന്നാലെ പോകുമ്പോഴാണ് നമ്മൾ അവിടെ ശബ്ദമുയർത്തേണ്ടുന്നത്. അവിടെ ശബ്ദമുയർത്തേണ്ടത് അതുകൊണ്ടാ. അള്ളാഹുവിന്റെ റസൂൽ അത് തന്നെയാ പഠിപ്പിച്ചത്. മഹാനായ അലിയാര് തങ്ങളെ വിളിച്ചിട്ട് റസൂൽ എന്ന് പറഞ്ഞ, അലിയെ, ഇവിടെ ഏതൊക്കെ കബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ എല്ലാം ഇടിച്ച് നിർത്തിയേക്കാൻ പറഞ്ഞു. ഹദീസാണേ, സ്വഹീഹായ ഹദീസാ. കാരണം എന്താ? അവിടെ ചൂഷണങ്ങൾ നടക്കുക. അബൂലഹബും അബൂജഹലും ഒക്കെ ജീവിച്ചേ എങ്ങനാ? അള്ളാഹുവിന്റെ റസൂല് മക്കയിലേക്ക് കടന്നു വന്ന് ആദ്യമായി ഇസ്ലാമിന്റെ സത്യപ്രബോധനം നടത്തിയപ്പോൾ ആദ്യം ശബ്ദമുയർത്തിയതാരാ? അബൂലഹബ. തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതനാ. എടാ മുഹമ്മദേ, നീ നശിച്ചു പോകട്ടെ, ഇത് പറയാനാണോ നീ ഞങ്ങളെ വിളിച്ചു ചേർത്തത്? അബൂലഹബിന് സഹിച്ചില്ല. ആരാ അബൂലഹബ്? ആരാ അബൂലഹബ്? റസൂലുള്ളാഹിയും അബൂലഹബും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നെന്നറിയോ? അന്ന് വരേക്കും അള്ളാന്റെ റസൂലിന്റെ രണ്ട് പെമ്മക്കളെ കല്യാണം കഴിച്ചു വെക്കുന്ന അബൂലഹബിന്റെ വീട്ടിലേക്കാ. അള്ളാന്റെ റസൂലിന്റെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ചേക്കുന്നത് അബൂലഹബിന്റെ മക്കളാ. അത്ര ബന്ധമായിരുന്നു അവര് തമ്മില്. ആ അബൂലഹബിന് പെട്ടെന്ന് അള്ളാന്റെ റസൂൽ എന്ന് പറഞ്ഞപ്പോ സഹിച്ചില്ല. കാരണം അബൂലഹബിനറിയാം, മുഹമ്മദ് ഈ പറയുന്നതെങ്ങാനും ഈ ജനങ്ങൾ വിശ്വസിച്ച പിന്നെ തന്റെ കഞ്ഞുകുടി മുട്ടും. എല്ലാവരുടെയും പേടി ഇപ്പൊ അതാണല്ലോ. ആരെങ്കിലും ഇതൊക്കെ പറഞ്ഞാൽ നമ്മുടെ കഞ്ഞികുടി മുട്ടും. മുഹമ്മദ് വന്നതൊക്കെ പറഞ്ഞ പ്രശ്നം. കാരണം പക്കാത്മീയ ചൂഷണം. കഅബാലയം അള്ളാഹുവിന്റെ ഭവനം, പള്ളി പള്ളി കേന്ദ്രീകരിച്ചിട്ട് ആരുടെയൊക്കെയാ മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങൾ? ആരുടെയൊക്കെ വിഗ്രഹം? ഇബ്രാഹിം നബിയുടെ വിഗ്രഹം, ഇസ്മായിൽ നബിയുടെ വിഗ്രഹം, മറിയം അലൈഹിസ്സലാമിന്റെ വിഗ്രഹം, ഇതൊക്കെ വെച്ചിട്ട് ആത്മീയ ചൂഷണം നടത്തിയേ. അതുകൊണ്ട് അബൂലഹബ് പൊട്ടെന്ന കൊണ്ട് പൊട്ടിത്തെറിച്ചത്. അത് തന്നെയാ ഇന്നും നടക്കുന്നത്, അത് തന്നെയാ ഇന്നും നടക്കുന്നത്. നെഹസ് തെറ്റാന്ന് പറയുമ്പോ ഇരിക്കാൻ പറ്റൂല, ചാടി എണ്ണീറ്റ് എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ നമ്മൾ അതിന് മറുപടി പറയണോ? ഒന്നര മണിക്കൂർ വ്യക്തമായി പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാക്കാതെ എണ്ണീറ്റ് എന്തെങ്കിലും പറഞ്ഞാ പിന്നെ ഞാനതിന് മറുപടി പറയുന്നത് എന്തിനാ? ഖുർആൻ പഠിപ്പിച്ചത് ഖാത്തമഹുൽ ജാഹിലൂന ഖാലു സലാമ. വിവരമില്ലാത്തവരെന്തെങ്കിലും പറഞ്ഞാ സലാം പറഞ്ഞൊക്കെ പോയേക്കണോന്നാ. ഞാൻ അതേ ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ പേടിച്ചിറങ്ങിപ്പോയി. ചിലരുമാര് പറയുന്നപ്പോ ഇറക്കി വിട്ടെന്നാ പറയുന്നേ, അതൊക്കെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടതാ പറഞ്ഞ. ഞാൻ ഈ സ്റ്റേജ് അതിനു വേണ്ടി ഉപയോഗപ്പെടുക. കാരണം ഈ സംഘാടകർ എന്നെ വിളിച്ചേര് എന്നെ ഒരുപാട് ചീത്തവിളി അവർ കേട്ടു. ഇനി ഇതും കൂടെ പറഞ്ഞിട്ട് എന്തിനാ? അതുകൊണ്ട് ഞാൻ പറയുന്നത് സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ തിരിച്ചറിയണം. അറിയോ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ, റസൂലുള്ളാഹി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഹബീബായ റസൂലും സ്വഹാബാക്കളും നടന്നു പോവുകയാ. പെട്ടെന്നൊരു മരത്തിനടുത്തെത്തി സ്വഹാബാക്കൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയെ, ഈ മരം ഞങ്ങൾക്കൊരു ബറക്കത്തുള്ള മരമാക്കി തരുമോ?
ചിന്തിക്കണേ, റസൂലുള്ളാന്റെ കാലഘട്ടത്തിൽ ഹബീബായ റസൂല് അള്ളാഹുവിന്റെ റസൂലിന്റെയും സ്വഹാബത്തിന്റെയും ജീവിതം പഠിക്കുന്ന ഉലമാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സമുദായത്തെ പഠിപ്പിക്കാൻ സ്വഹാബാക്കളെ കൊണ്ട് പല ചോദ്യങ്ങളും പല പ്രവൃത്തികളും പടച്ചതമ്പുരാൻ ചെയ്യിപ്പിക്കും. നമുക്കൊക്കെ വഴികാട്ടാൻ വേണ്ടിയായിരിക്കും അന്ന് അവരത് ചോദിച്ചത്. ഈ മരത്തെ ഞങ്ങൾക്കൊന്ന് ബറക്കത്തുള്ള മരമാക്കി തരുമോ? അള്ളാന്റെ റസൂൽ ചോദിച്ചത് എന്ത് ചോദ്യം നിങ്ങൾ ചോദിക്കുന്നേ? സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, നമ്മുടെ ശത്രുക്കൾ യഹൂദി നസാറാക്കൾ, അവർക്കൊരു മരമുണ്ട്, അവർക്കൊരു മരമുണ്ട്. അവരാ മരത്തിലാണ് അവരുടെ വാളുകളെല്ലാം തൂക്കിയിടുന്നത്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് അവർ ദുആ ചെയ്യുക യുദ്ധം ജയിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമുക്കും ഒരു ബറക്കത്തുള്ള മരം വേണ്ടേ? നമുക്കും ഒരു ബറക്കത്തുള്ള മരം വേണ്ടേ? ബറക്കത്ത് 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 എന്ന് പറഞ്ഞ് വീണേക്കുക, ഖബറിലൊക്കെ പോയി അങ്ങോട്ട് സുജൂദ് ചെയ്തേക്കുക അല്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ചിന്തിച്ചു നോക്കി, ഇതാണ് സഹോദരങ്ങളെ ബറക്കത്ത് എന്ന് പറഞ്ഞിട്ട് എന്തേലുമൊക്കെ കാണിക്കുക. ഔലിയാക്കള് അവര് മരിച്ച മക്ബറകൾ, ഇപ്പൊ മക്ബറ കിട്ടാത്തോണ്ട് മക്അദകളെ പിടിച്ചേക്കുക, ആ സൈഡിലൊന്ന് പോയാൽ അവിടെ അങ്ങ് കെട്ടിപ്പൊക്കിയേക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഔലിയാക്കൾക്ക് ബറക്കത്തുണ്ട്. അത് ആത്മീയ ചൂഷണത്തിന്റെ പിന്നാലെ പോകുമ്പോഴാണ് നമ്മൾ അവിടെ ശബ്ദമുയർത്തേണ്ടുന്നത്. അവിടെ ശബ്ദമുയർത്തേണ്ടത് അതുകൊണ്ടാ. അള്ളാഹുവിന്റെ റസൂൽ അത് തന്നെയാ പഠിപ്പിച്ചത്. മഹാനായ അലിയാര് തങ്ങളെ വിളിച്ചിട്ട് റസൂൽ എന്ന് പറഞ്ഞ, അലിയെ, ഇവിടെ ഏതൊക്കെ കബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ എല്ലാം ഇടിച്ച് നിർത്തിയേക്കാൻ പറഞ്ഞു. ഹദീസാണേ, സ്വഹീഹായ ഹദീസ. കാരണം എന്താ? അവിടെ ചൂഷണങ്ങൾ നടക്കുക. അബൂലഹബും അബൂജഹലും ഒക്കെ ജീവിച്ചേ എങ്ങനാ? അള്ളാഹുവിന്റെ റസൂല് മക്കയിലേക്ക് കടന്നു വന്ന് ആദ്യമായി ഇസ്ലാം